നമസ്കാരം, Mahatma News സ്വാഗതം. പിണറായിക്കെതിരെ സി പി എമ്മിൽ പുതിയ നീക്കം. മൂന്നാം വട്ടവും മുഖ്യനാകേണ്ടെന്ന് പിണറായി വിരുദ്ധർ. പി രാജീവും ശൈലജ ടീച്ചറും തോമസ് ഐസക്കും രംഗത്ത്. ഇടതുമുന്നണിയിലും സി പി എമ്മിലും ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവും സർവപ്രതാപിയായി നിലനിൽക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ആ സർക്കാർ ഇടയ്ക്കിടെ വലിയ പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ടാണ് മുന്നോട്ട് നീങ്ങിയത്. ഈ പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം പിണറായിയെ വീഴ്ത്തി മുഖ്യമന്ത്രി കസേരയിൽ കയറുവാൻ പല മുതിർന്ന സി പി എം നേതാക്കളും ശ്രമം നടത്തിയെങ്കിലും അതെല്ലാം അപ്പപ്പോൾ വെട്ടിനിരത്താൻ പിണറായി വിജയന് കഴിഞ്ഞിരുന്നു. ഇത്തരം പിണറായി വിരുദ്ധ കളികളിൽ എന്നും മുന്നിൽ നിന്നിരുന്നത് ഇപ്പോൾ സി പി എമ്മിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട എം എ ബേബിയായിരുന്നു. പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തിലേക്ക് മാറിയെങ്കിലും ഇപ്പോഴും കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയുടെ മോഹം ബേബിയിൽ നിന്നും വിട്ടകന്നിട്ടില്ല എന്നാണ് ചില അടുപ്പക്കാർ പറയുന്നത്. ഏതായാലും രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന വർഷ ആഘോഷങ്ങൾ നടക്കുന്നതിനിടയിൽ മന്ത്രിസഭയ്ക്കകത്ത് നിന്നാണ് പുതിയ പൊട്ടിത്തെറികൾ ഉയർന്നിരിക്കുന്നത്. സി പി എമ്മിന്റെ മന്ത്രിമാർക്കിടയിൽ ഉയർന്നു വന്നിട്ടുള്ള ഭിന്നതകളും ചേരിതിരിവുകളും മുഖ്യമന്ത്രി പിണറായി വിജയനെ അസ്വസ്ഥനാക്കുന്നുണ്ട്. മന്ത്രിസഭയ്ക്കകത്ത് പിണറായിയും മരുമകനും ചേർന്നുള്ള ആധിപത്യ സംഘം എല്ലാ കാര്യത്തിലും കൈയിടുന്നതിൽ പ്രതിഷേധിച്ചാണ് പുതിയ മന്ത്രിമാരുടെ പ്രതിഷേധ സ്വരങ്ങൾ ഉയർന്നിരിക്കുന്നത്. സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ ഭർത്താവുമായ മുഹമ്മദ് റിയാസ് അധികാര കേന്ദ്രമായി ഉയരുന്നു എന്നതാണ് പുതിയ പരാതി. കഴിഞ്ഞ ദിവസം തലസ്ഥാനത്ത് പൊതുമരാമത്ത് വകുപ്പ് സംഘടിപ്പിച്ച സ്മാർട്ട് റോഡുകളുടെ ഉദ്ഘാടന പരിപാടിയിൽ നിന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒടുവിൽ വിട്ടുമാറിയത് മന്ത്രിമാർ തമ്മിലുള്ള വലിയ തർക്കത്തെ തുടർന്നായിരുന്നു. പദ്ധതി സംബന്ധിച്ച് പി ആർ ഡി വഴി നൽകിയ പരസ്യങ്ങളിലെല്ലാം മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന്റെയും ചിത്രങ്ങൾ മാത്രമാണ് ഉൾപ്പെടുത്തിയത്. എന്നാൽ സ്മാർട്ട് റോഡുകൾ പൂർത്തീകരിച്ചത് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയും തിരുവനന്തപുരം കോർപ്പറേഷന്റെയും പണം വിനിയോഗിച്ചായിരുന്നു എന്നുള്ള വസ്തുത നിലനിൽക്കെ തദ്ദേശ ഭരണ വകുപ്പ് മന്ത്രിയെ അവഹേളിച്ചതിൽ ന്യായമില്ലെന്നും മന്ത്രിയായ എം ബി രാജേഷ് മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകുകയും ഇതേ തുടർന്ന് മുഖ്യമന്ത്രി പരിപാടിയിൽ നിന്നും വിട്ടുനിന്നു എന്നുമാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. സ്മാർട്ട് റോഡ് പദ്ധതിയുടെ ഉദ്ഘാടന വിഷയത്തിൽ തുടങ്ങിയ മന്ത്രിമാർ തമ്മിലുള്ള ചേരിപ്പോരുകൾ ഇപ്പോൾ പുതിയ രൂപത്തിലും ഭാവത്തിലും എത്തിയിരിക്കുന്നു. പിണറായി വിജയന്റെ രണ്ടാം സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. പാർട്ടിയിൽ അജയനായി തുടരുന്ന പിണറായി വിജയൻ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി ജയിച്ചു വന്നാൽ ഒരിക്കൽ കൂടി മുഖ്യമന്ത്രിയാകും എന്ന തീരുമാനവും ഉറച്ച അവസ്ഥയിലാണ്. പിണറായിയെ ചോദ്യം ചെയ്തുകൊണ്ട് മുതിർന്ന സി പി എം നേതാക്കൾ രഹസ്യ നീക്കങ്ങൾ നടത്തുന്നത് രണ്ടു വട്ടം മുഖ്യമന്ത്രിയായ എൺപത് വയസ്സിലെത്തിയ പിണറായി വിജയൻ ഇനി വിശ്രമിക്കണമെന്നും രണ്ടാം തലമുറയ്ക്ക് മുഖ്യമന്ത്രി പദവി കൈമാറണം എന്നുമാണ് വിമത വിഭാഗത്തിന്റെ ആവശ്യം.
ഈ കാര്യങ്ങൾ ഇടതുമുന്നണി യോഗത്തിൽ ചർച്ചയാക്കി. അതുവഴി പിണറായിയുടെ ചെവികളിൽ എത്തിക്കുക എന്ന തന്ത്രമാണ് മുതിർന്ന നേതാക്കൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. സി പി എമ്മിന്റെ സമ്മേളന കാലഘട്ടത്തിൽ പാർട്ടിക്കകത്ത് ശക്തമായ രീതിയിൽ പിണറായി വിരുദ്ധ ശബ്ദവും വിമത ശബ്ദവും ഉയർന്നു വന്നതാണ്. എന്നാൽ പിന്നീട് പാർട്ടി പദവികൾ സ്വന്തമാക്കുന്നതിന് വേണ്ടി വിമത ശബ്ദം ഒഴിവാക്കി ഔദ്യോഗിക പക്ഷവുമായി ഇപ്പോൾ വിമത പക്ഷത്തുള്ളവർ സഹകരിക്കുന്ന രീതിയാണ് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഇനിയും കാത്തിരിക്കുന്നതിൽ അർത്ഥമില്ല എന്ന ധാരണയോടുകൂടിയാണ് മുതിർന്ന വിമതപക്ഷം രംഗത്ത് വരാൻ ഒരുങ്ങുന്നത്. പിണറായി വിജയനെ മാത്രമല്ല, പാർട്ടി തന്നെ അകപ്പെടുന്ന ഏത് പ്രതിസന്ധി പ്രശ്നങ്ങളിലും നിമിഷങ്ങൾക്കുള്ളിൽ പ്രതിരോധവുമായി എത്തിയിരുന്ന A K Balan, P K Sreemathi, G Sudhakaran, Thomas Isaac തുടങ്ങിയവർ ഇപ്പോൾ ഇനി ആ ഏർപ്പാട് വേണ്ട എന്ന നിലപാടിലേക്ക് എത്തിയിരിക്കുകയാണ്. സി പി എമ്മിനകത്ത് വിശേഷിച്ചും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കുള്ളിൽ സ്ഥിരമായി മുഖ്യമന്ത്രി പദവികൾ ഒരാളെ സമനില തെറ്റിക്കുന്ന സ്ഥിതി ഉണ്ടാക്കും എന്ന അഭിപ്രായമാണ് ഈ മുതിർന്ന നേതാക്കൾ ഉയർത്തുന്നത്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം തന്നെ മുഖ്യമന്ത്രിയുടെ ചില ശൈലികളും ഇടപെടലുകളും വലിയ തോതിൽ പൊതുജനങ്ങൾക്കിടയിൽ അവമതിപ്പ് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. മുഖ്യമന്ത്രി ശൈലി മാറ്റണം എന്ന് ഒരു ഘട്ടത്തിൽ പാർട്ടി സെക്രട്ടറിയും ഇടതുമുന്നണി കൺവീനറും പറയുന്ന സ്ഥിതിയും ഉണ്ടായതാണ്. എന്നാൽ പിന്നീട് നടന്ന സി പി എം സംസ്ഥാന സമ്മേളനം, പാർട്ടി കോൺഗ്രസ് എന്നിവയിലൂടെ സ്വന്തക്കാരെ പാർട്ടി പദവികളിൽ എത്തിച്ച് പിണറായി വിജയൻ കരുത്ത് നേടുന്ന കാഴ്ചയാണ് കണ്ടത്. കേരളത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് കഷ്ടിച്ച് ഒരു വർഷം മാത്രമാണുള്ളത്. പാർട്ടി തെരഞ്ഞെടുപ്പുകളിൽ വിജയം നേടുന്നതിനുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ആര് അടുത്ത മുഖ്യമന്ത്രി എന്ന വിഷയത്തിൽ മുതിർന്ന നേതാക്കൾ തന്നെ ചോദ്യം ഉയർത്തിയിരിക്കുന്നത്. കേരളത്തിലെ സി പി എമ്മിന്റെ ഭൂരിഭാഗം ജില്ലാ കമ്മിറ്റികളിലെ നേതാക്കളും പിണറായി വിജയൻ മാറി മറ്റൊരു മുഖ്യമന്ത്രി അടുത്ത സർക്കാരിൽ ഉണ്ടാകണം എന്ന അഭിപ്രായക്കാരാണ്. ഏതാണ്ട് ഒൻപത് ജില്ലകളിൽ പാർട്ടി ജില്ലാ സെക്രട്ടറിമാരും മറ്റ് ഭാരവാഹികളും മുന്നോട്ട് ഉയർത്തുന്നത് മുൻ മന്ത്രിയും വലിയ ജനകീയത നേടിയ നേതാവുമായ കെ കെ ശൈലജ ടീച്ചറെയാണ്. കേരളത്തിൽ കോവിഡ് കാലത്തും പ്രളയകാലത്തും പൊതുജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന ആരോഗ്യവകുപ്പ് വളരെ വിദഗ്ധമായി കൈകാര്യം ചെയ്ത് ജനങ്ങളുടെ ഇഷ്ടതാരമായി മാറിയ ശൈലജ ടീച്ചർക്ക് ഇപ്പോഴും കേരളത്തിൽ പാർട്ടിക്ക് അതീതമായി ആരാധകരുണ്ട്. എന്നാൽ ഒരു വനിതയെ സി പി എം മുഖ്യമന്ത്രി കസേരയിൽ ഇരുത്തുമോ എന്ന ആശങ്ക പാർട്ടി പ്രവർത്തകർക്കും ജനങ്ങൾക്കുമുണ്ട്. ഒരിക്കൽ കെ ആർ ഗൗരിയമ്മയെ മുഖ്യമന്ത്രിയായി അവതരിപ്പിച്ചുകൊണ്ട് വിജയം നേടിയ ഇടതുമുന്നണി സമയമായപ്പോൾ ഗൗരിയമ്മയെ തഴഞ്ഞുകൊണ്ട് എം എൽ എ പോലും അല്ലാത്ത നായനാരെ മുഖ്യമന്ത്രിയാക്കിയ ചരിത്രമാണുള്ളത്. ശൈലജയെ പോലെ തന്നെ ചില ജില്ലകളിൽ മുഖ്യമന്ത്രി പദത്തിലേക്ക് ഉയർത്തിക്കാട്ടുന്ന ചില പേരുകളും ചർച്ചകളിലുണ്ട്. ഇപ്പോൾ വ്യവസായ നിയമ വകുപ്പ് മന്ത്രിയായ പി രാജീവ് മുഖ്യമന്ത്രിയുടെ അടുപ്പക്കാരനാണെങ്കിലും മുഖ്യമന്ത്രി കസേരയോട് മോഹമുള്ള ആളുകൂടിയാണ്. മറ്റൊരു നേതാവ് മുൻ ധനകാര്യമന്ത്രിയും സാമ്പത്തിക വിദഗ്ധനുമായ തോമസ് ഐസക്കാണ്. G Sudhakaran, P K Sreemathi, A K Balan തുടങ്ങിയവരെല്ലാം മുഖ്യമന്ത്രി പദങ്ങളിൽ കണ്ണുവച്ചിട്ടുള്ളവരാണ്. എന്നാൽ ഇവരെല്ലാം സി പി എമ്മിന്റെ പ്രായപരിധി പ്രശ്നത്തിൽ സ്വാഭാവികമായും പുറന്തള്ളപ്പെടും എന്നതാണ് വാസ്തവം. ഇത്തരമൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ പിണറായി മാറി മറ്റൊരു മുഖ്യമന്ത്രി എന്ന ആലോചനയിൽ മുന്നിലേക്ക് വരാൻ സാധ്യതയുള്ളത് ശൈലജ ടീച്ചറുടെയും പി രാജീവിന്റെയും പേരുകൾ ആയിരിക്കും. ഇതിൽ പാർട്ടിക്കകത്ത് തന്ത്രപരമായ കളികൾ നടത്തി മുന്നിലെത്താൻ മിടുക്കൻ എന്തു തന്നെയായാലും പി രാജീവ് തന്നെയാണ്. ശൈലജ ടീച്ചർ പലപ്പോഴും പാർട്ടി വിധേയയാകാൻ മാത്രമാണ് ശ്രദ്ധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു പദവിക്ക് വേണ്ടി അണിയറ കളികൾ നടത്തി അവർ രംഗത്ത് വരും എന്ന് ആരും പ്രതീക്ഷിക്കുന്നുമില്ല. ഏതായാലും രണ്ട് തവണയായി പത്ത് വർഷക്കാലത്തെ മുഖ്യമന്ത്രി പദവി പിന്നിടുന്ന പിണറായി വിജയന് പ്രായാധിക്യത്താൽ മൂന്നാമത്തെ മുഖ്യമന്ത്രി മോഹം നടത്തിയെടുക്കാൻ കഴിയാതെ വരും എന്നാണ് തലസ്ഥാന രാഷ്ട്രീയത്തിലെ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. നന്ദി, നമസ്കാരം.